ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു ചെടിയാണ് ആടലോടകം. അപ്പോൾ ഈ ചെടിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും അതുപോലെ തന്നെ ഇത് എങ്ങനെ ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതും ഒരുപാട് പേർക്കും അറിയില്ല. അപ്പോൾ ആ ഒരു കാര്യത്തെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. നമ്മുടെ Ayurveda മരുന്നുകൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് ആടലോടകം. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും വേദനകൾക്കും മറ്റുമായിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകളിലും ഒക്കെ പ്രധാനമായിട്ടും ചേരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടിയാണ് ഈ പറയുന്ന ആടലോടകം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആടലോടകത്തിൻ്റെ ചെടി ഒന്ന് കാണാം. അതായത് ഇതിൻ്റെ ഇല ഇങ്ങനെ നീളത്തിന് വരുന്ന ഒരു ഇലയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇല നമുക്കിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ സ്ട്രൈപ്സ് ആയിട്ട് കാണും. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ ഈ ഇല ഇങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ പടർന്ന് ഇങ്ങനെ നിൽക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ഇലകൾ ഇങ്ങനെ വരുന്ന രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് ആടലോടകത്തിനെ തിരിച്ചറിയാൻ പറ്റുന്നത്. പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഈ നമ്മുടെ അടുക്കള ചെറിയ വൈദ്യം ചെയ്യുന്ന എല്ലാ രീതിയും നമ്മുടെയൊക്കെ നാട്ടിലുണ്ടല്ലോ. അതായത് വീട്ടിൽ തന്നെ ഒരു ഗൃഹവൈദ്യം എന്ന് പറയുന്ന രീതിയിൽ ആടലോടകമൊക്കെ നട്ടു വളർത്തുന്ന ഒരുപാട് പേര്, അതായത് ആടലോടകം, കരിനുച്ചി, എരുക്ക്, ആവണക്ക് മുതലായിട്ടുള്ള ഒട്ടുമിക്ക ഔഷധ ചെടികളും വീട്ടിൽ നട്ടു വളർത്തുന്ന ഒരു പതിവുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അത്തരത്തിലുള്ള പതിവുകളൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഗുണങ്ങളും പലപ്പോഴും നമ്മൾ അറിയാതെ പോകാറുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ചെടിയെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ ചെടിയുടെ അകത്തെന്ന് പറഞ്ഞാൽ ഇതിനെ പ്രധാനമായിട്ടും അഡാത്തോഡ വെസീക്ക എന്ന് പറയുന്ന നെയിമിലാണ്, ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം അങ്ങനെയാണ്. അതുപോലെ തന്നെ ഇത് അക്കാന്തേസിയ എന്ന് പറയുന്ന ഫാമിലിയിലാണ് വരുന്നത്. ഇതിനെ മലയാളത്തിൽ ആടലോടകമെന്നും സംസ്കൃതത്തിൽ ഇതിനെ വാസ എന്നും പറയും. അരൂഷക എന്നാണ് നമ്മൾ ഇതിനെ ഹിന്ദിയിൽ പറയുന്നത്. ഇതിന് തിക്ത കഷായ രസം പ്രധാനമായിട്ടുള്ള ഒരു ചെടി കൂടിയാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പാർട്ടുകൾ, അതായത് നമ്മൾ പ്രധാനമായിട്ടും ഇതെന്തൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെന്നും അതുപോലെ തന്നെ ഇതിൻ്റെ ഏതൊക്കെ പാർട്സാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ പ്രധാനമായിട്ടും ഇതിൻ്റെ ഇലയും പൂവും വേരും തണ്ടും ഉപയോഗിക്കാറുണ്ട്. അതായത് ഈ ഓരോ ഭാഗവും നമ്മൾ ഓരോ തരം പ്രിപ്പറേഷൻസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ചെടി സമൂലമായിട്ട്, അതായത് പൂർണ്ണമായിട്ട് ഫുള്ളായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഉപയോഗ രീതി വരുന്നത്. ഇനി ഇത് ചേർന്നിട്ട് ഒട്ടനവധി Ayurveda മരുന്നുകളുണ്ട്. അതായത് വാസാരിഷ്ടം, ഇതിന് വാസ എന്ന് പറയുന്നത് കൊണ്ട് തന്നെ വാസാരിഷ്ടമുണ്ട്, മഹാവാസകാദി കഷായം പറയുന്നുണ്ട്. ഇതിൻ്റെ ചൂർണമായിട്ട് അവൈലബിൾ ആണ്. ഒട്ടനവധി സിറപ്പുകൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ കോട്ടയ്ക്കലിൻ്റെ വാസാക്കോട്ട് സിറപ്പ് എന്ന് പറയുന്ന സിറപ്പിൻ്റെ അകത്ത് ആടലോടകം, അതായത് ചുമയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന സിറപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് അതാണ്. അതുപോലെ തന്നെ ആടലോടകാദി കപ്പ് സിറപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് ഒട്ടുമിക്ക കപ്പ് സിറപ്പുകളിലും Ayurveda മരുന്നുകളിലും ചേർക്കുന്ന ഒന്നാണ് വാസ അല്ലെങ്കിൽ ആടലോടകം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒട്ടനവധി മരുന്നുകളുടെ പ്രിപ്പറേഷൻസിന് വേണ്ടിയിട്ട് ആടലോടകം ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇതിനെ നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് നമ്മൾ നട്ടു വളർത്തിയാലും എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യം ഒരുപാട് പേർക്കും അറിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ അസുഖങ്ങൾക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇത് എത്ര അളവിലാണ് നമ്മൾ എടുത്ത് ഉപയോഗിക്കേണ്ടത് എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ പലർക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് മനസ്സിലാക്കാം. അതായത് ആടലോടകം നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തിയാൽ ഈ ചെടിക്ക് നമ്മുടെ ഒട്ടനവധി രോഗങ്ങൾ മാറ്റിയെടുക്കാനുള്ളൊരു ശേഷിയുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ടാവുന്ന ഇൻഫ്ലമേഷനും അതുപോലെ തന്നെ നീർക്കെട്ടുകളും, അതായത് നമുക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടായാൽ ആദ്യം വേദനയായിരിക്കും വരുന്നത്, അതിനുശേഷം നമ്മുടെ ജോയിന്റുകളിലായിട്ട് നീർക്കെട്ട് പോലെ നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം കണ്ടീഷൻസിൽ നമുക്ക് ഈ പറയുന്ന ആടലോടകത്തിനെ നമുക്ക് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട്, അതായത് ഇതിൻ്റെ ഇല അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വേദന കുറയുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ഈ ബ്ലീഡിങ് ഡിസോർഡേഴ്സ് ആയിട്ടുള്ള, അതായത് ഇപ്പോൾ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നത് പോലെ, അല്ലെങ്കിൽ മലാശയത്തിൽ നിന്ന് ബ്ലഡ് വരുന്നത് പോലെ, പൈൽസ് മുതലായിട്ടുള്ള രോഗങ്ങളിൽ നമുക്കിത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ഇന്റർമിറ്റന്റ് ഫീവർ, അതായത് ഇങ്ങനെ നമുക്ക് കുറച്ച് ദിവസം പനി കാണില്ല, പക്ഷെ മരുന്നൊക്കെ കഴിച്ചു കഴിയുമ്പോൾ പനിയൊന്ന് കുറഞ്ഞു, പക്ഷെ അതിനുശേഷം വീണ്ടും പനി വരുന്നു, പനിയോടൊപ്പം തന്നെ ശ്വാസം മുട്ടലും തൊണ്ടവേദനയൊക്കെ വരുന്ന രീതിയിലുള്ള പനി വരുമ്പോൾ നമുക്ക് ഈ പറയുന്ന ആടലോടകം ഫലപ്രദമായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ ആസ്മ പോലുള്ള പ്രശ്നങ്ങളും നമുക്ക് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങളും ഒക്കെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ദഹന പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പലപ്പോഴും തൊണ്ടകുത്തി ചുമ, അതുപോലെ തന്നെ തൊണ്ടയിൽ ഇങ്ങനെ കഫം കെട്ടി നിന്നിട്ട് നമുക്കിങ്ങനെ കരകരപ്പ് പോലെ തോന്നുന്ന കണ്ടീഷൻസിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ ഒരു കാലാവസ്ഥ സംബന്ധമായിട്ട് നമുക്ക് എപ്പോഴും അതികഠിനമായിട്ടുള്ള ചുമയും കഫം ഉള്ളിലുണ്ട് പക്ഷെ അത് ചുമച്ച് പുറത്തേക്ക് പോകുന്നില്ല എന്ന് പറയുന്ന അവസ്ഥകളിലൊക്കെ നമുക്ക് ഈ പറയുന്ന ആടലോടകത്തിന് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഈ ആടലോടകം നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കാനുള്ളത് കൂടി മനസ്സിലാക്കണമല്ലോ. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആടലോടകത്തിന്റെ ഇല നമുക്ക് എടുക്കുക, ഇല എടുക്കുക. ആ ഇല നല്ല രീതിയിൽ ചതച്ചിട്ട് ഏകദേശം 1 ടീസ്പൂണ് ഇതിന്റെ നീര്, അതായത് ഇല ചതച്ചെടുത്തിട്ടുള്ള ചാറ് നമ്മൾ എടുക്കുക. അതിലേക്ക് 2 ടീസ്പൂണും തേനും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരാഴ്ച 2 നേരം വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങളും നമ്മുടെ ഉള്ളിൽ, അതായത് നെഞ്ചിൻ്റെ ഉള്ളിലായിട്ട് കഫം കെട്ടി നിൽക്കുകയും അത് ചുമച്ചിട്ട് എത്ര ചുമച്ചിട്ടും കഫം പുറത്തേക്ക് പോകുന്നില്ല, വിട്ടുമാറാത്ത ചുമയാണ് എന്ന് പറയുന്നവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ പറഞ്ഞ സെയിം ആയിട്ട് നമുക്കിപ്പോൾ തേനും ആടലോടകത്തിൻ്റെ ഇലയും കൂടി ചതച്ച, ഇതിപ്പോൾ പറഞ്ഞല്ലോ ആ മെത്തേഡിൽ എടുത്തിട്ട് അതിൽ കുറച്ച് ഇന്ദുപ്പ് കൂടി മിക്സ് ചെയ്തിട്ട് 2 ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട്, അതായത് തിളപ്പിച്ച വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇത് ഒഴിക്കുകയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അതായത് തേൻ ലാസ്റ്റിലാണ് നമ്മൾ ഒഴിക്കാനുള്ളത്, തേൻ ഇട്ടുകൊണ്ട് ചൂടാക്കരുത്. അപ്പോൾ അങ്ങനെ എടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് കവിൾ കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന തൊണ്ടവേദന, അതുപോലെ തന്നെ തൊണ്ടയിലുള്ള കരകരപ്പ്, അതുപോലെ തന്നെ വായിൽ എന്തെങ്കിലും തരത്തിലുള്ള വായ്പുണ്ണ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു പ്രിപ്പറേഷനാണ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ നമ്മുടെ കാലിൻ്റെ ജോയിൻറ്റുകളിലൊക്കെ നമുക്ക് വേദന കാണും. അതുപോലെ തന്നെ അവിടെ ഇങ്ങനെ നീരും വന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരു നാരങ്ങ നാലായിട്ട് കീറിയത് എടുക്കുക. അതുപോലെ തന്നെ ആടലോടകത്തിൻ്റെ ഒരു 2 പിടി ഇല നമ്മൾ അരിഞ്ഞെടുക്കുമ്പോൾ 2 പിടിയായിട്ട് എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എരിക്കോ ആവണക്കോ കരിനൊച്ചിയോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇലയും എടുക്കുക. കുറച്ച് കൊട്ടൻ ചുക്കാദിയുടെ എണ്ണയും കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം, അതായത് നമ്മളൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്ത് ഡ്രൈ ആയി കഴിയുമ്പോൾ ഇതെടുത്തതിന് ശേഷം നമുക്ക് ആ ജോയിൻറ്റിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കെട്ടുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിന് ഉപനാഹം എന്ന് പറയാം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ വെച്ച് കെട്ടുകയാണെങ്കിൽ ഈ നീരും വേദനയും പെട്ടെന്ന് മാറും. അതുപോലെ തന്നെ ഇതിനെ നമ്മളിപ്പോൾ ഒരു തോർത്തിൻ്റെ അകത്തേക്ക് കെട്ടിയതിന് ശേഷം ഒരു ചെറിയ കിഴി പോലെ ആക്കിയിട്ട് നമ്മളിങ്ങനെ ആ ഭാഗത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ ജോയിന്റ് സംബന്ധമായിട്ടുള്ള വേദനകൾ പെട്ടെന്ന് കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ചുമയോ ശ്വാസം മുട്ടലോ ഒക്കെ വരുമ്പോൾ വാസാരിഷ്ടം നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ വാസാരിഷ്ടത്തിന്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഈ വാസാരിഷ്ടം നമ്മൾ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ 15 തൊട്ട് 20 ml വീതം നമുക്ക് 2 നേരം ആഹാരത്തിന് ശേഷം ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് രീതിയിൽ ഇതിന്റെ പ്രിപ്പറേഷൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കപ്പ് സിറപ്പുകളിൽ ഏറ്റവും കൂടുതലായിട്ട് ചേർക്കുന്നത് ഈ പറയുന്ന വാസ അല്ലെങ്കിൽ ആടലോടകമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് നമുക്കിപ്പോൾ പനങ്കൽക്കണ്ട് മേടിക്കാൻ കിട്ടും. അപ്പോൾ പനങ്കൽക്കണ്ട് ആ വെള്ളത്തിൻ്റെ അകത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നമ്മളിങ്ങനെ പാണി കലക്കി എടുക്കില്ല, അപ്പോൾ അതുപോലെ ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കുക. ആ കുറുക്കിയെടുക്കുന്നതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരു ചെറിയ ടീസ്പൂൺ കരിപ്പെട്ടി ഇടുക. കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ, അതായത് ഇഞ്ചി എന്ന് പറഞ്ഞാൽ ചുക്കാണ്, അതായത് ഉണങ്ങിയിട്ടുള്ള ചുക്കും അതുപോലെ തന്നെ കുരുമുളകും ഇട്ടതിന് ശേഷം നമ്മുടെ ഈ ആടലോടകത്തിൻ്റെ ചാറ് ഏകദേശം ഒരു 5 ടീസ്പൂൺ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്ന ഈ പറയുന്ന ഔഷധം നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വിട്ടുമാറാത്ത ചുമയും അതുപോലെ തന്നെ ശ്വാസം മുട്ടലും അതുപോലെ തന്നെ നമ്മുടെ സൈനസൈറ്റിസ്, മൂക്കൊലിപ്പ് മുതലായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് ഒരു പ്രതിരോധം എന്ന നിലയിലും അതുപോലെ തന്നെ ഇത് നല്ല രീതിയിൽ മാറ്റിയെടുക്കുന്നതിനൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഒട്ടനവധി പ്രിപ്പറേഷൻസ് നമുക്ക് ഈ ആടലോടകം വെച്ചിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ഇപ്പോൾ ഞാൻ ഈ ആടലോടകം എൻ്റെ വീട്ടിൽ, അതായത് ഹോസ്പിറ്റലിൽ തന്നെ വെച്ചിരിക്കുകയാണ്. അതായത് നമുക്ക് എല്ലാ നമ്മുടെ ഗാർഡൻ ഉണ്ടല്ലോ, നമ്മുടെ ഈ ചെടികൾ വാങ്ങാൻ പറ്റുന്ന ഗാർഡനിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്കിത് വാങ്ങിയിട്ട് നമ്മുടെ വീട്ടിൽ നടാം. ഇതെനിക്ക് തോന്നുന്നു 20 രൂപയോ 40 രൂപയോ കണ്ടാണ് ഇതിൻ്റെ ഒരു ചെറിയ പാക്കറ്റിലായിട്ട് വരുന്നത് വാങ്ങാനായിട്ട്. അല്ലെങ്കിൽ തന്നെ നമുക്കിതിൻ്റെ കമ്പ് വെട്ടി വെച്ച് കഴിഞ്ഞാലും ഇത് നല്ല രീതിയിൽ പൊടിച്ചു വരുന്ന ഒരു ചെടിയാണ്. വലിയ പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം ഇടയ്ക്കൊക്കെ ഒന്ന് വെള്ളം നനച്ച് കൊടുക്കുക. അത് ചെടിച്ചട്ടിയിൽ വെക്കാതെ എപ്പോഴും തറയിൽ ഗ്രൗണ്ടിലായിട്ട് നമ്മൾ നടുകയാണ് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് നല്ല രീതിയിൽ തഴച്ച് വളരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതിനെ വെട്ടി നമുക്കിങ്ങനെ ചെറിയ കുറ്റിച്ചെടി പോലെ നല്ല ഭംഗിക്ക് വീട്ടിൽ നടാനും സാധിക്കുന്ന ഒന്നാണ്. നമുക്ക് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ ഒക്കെ ഒന്ന് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പറയുന്ന ആടലോടകം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ടോ നമ്മുടെ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.